മഹാഭാരതത്തിൽ അർജുനനാണോ കർണനാണോ കൂടുതൽ ശക്തനെന്ന് പലർക്കും ഉണ്ടായേക്കാവുന്ന ഒരു സംശയമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അർജുനനാണോ കർണനാണോ കൂടുതൽ ശക്തനെന്നാണ്. അപ്പം അർജുനനും കർണനും ഏറ്റുമുട്ടിയ സന്ദർഭങ്ങളും അർജുനനും കർണനും കോമണായ ഒരു എതിരാളിയെ നേരിട്ട സന്ദർഭങ്ങളും വെച്ചാണ് നമ്മൾ ഇന്നത്തെ ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനായി പോകുന്നത്. അപ്പം ആദ്യമായിട്ട് അവർ ഏറ്റുമുട്ടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാണ്ഡവരുടെയും കൗരവരുടെയും അഭ്യാസ പ്രകടന സമയത്തായിരുന്നു. അതായത് പാണ്ഡവരും കൗരവരും ഗുരു ദ്രോണാചാര്യരുടെ അടുത്ത് നിന്ന് വിദ്യകളൊക്കെ പ്രാപ്തമാക്കി അവരിൽ ആരാണ് കൂടുതൽ ശക്തനെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അഭ്യാസ പ്രകടനം വെക്കുകയാണ്. അപ്പം അർജുനൻ തൻ്റേതായ കഴിവുകളെല്ലാം പ്രദർശിപ്പിക്കുകയാണ്. അർജുനൻ്റേതെല്ലാം കണ്ട് ജനങ്ങളെല്ലാം ഭയങ്കര ആവേശത്തിലായിരുന്നു. ആ സമയത്താണ് കർണൻ വന്ന് അർജുനനെ വെല്ലുവിളിക്കുന്നത്. അർജുനൻ കാണിച്ചതിനേക്കാളും വലിയ അഭ്യാസം തനിക്ക് കാണിക്കാൻ കഴിയും, ഞാൻ അർജുനനേക്കാളും വലിയ പോരാളിയെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്നു. എന്നാൽ കർണനെ സൂതപുത്രനാണെന്നും പറഞ്ഞ് എല്ലാവരും അപമാനിക്കുന്നു. ആ സമയം യുവരാജാവായ ദുര്യോധനൻ വന്നിട്ട് കർണനെ അംഗരാജ്യത്തെ രാജാവായിട്ട് പ്രഖ്യാപിക്കുന്നു. അങ്ങനെ ദുര്യോധനനും കർണനും തമ്മിൽ മിത്രങ്ങളാവുന്നു. ഈ സമയത്ത് അതിന് ശേഷം പിന്നീട് അർജുനനും കർണനും ചെറിയ തോതിൽ ഏറ്റുമുട്ടുന്നുണ്ട്. പക്ഷെ അന്നേരത്തേക്കും സൂര്യൻ അസ്തമിക്കുകയും ആ യുദ്ധത്തിനൊരു പരിസമാപ്തി ഇല്ലാതാവുകയും ചെയ്തു. അവിടെ രണ്ടുപേരും തുല്യശക്തികളായിട്ടാണ് നമുക്ക് കാണാനായി സാധിക്കുന്നത്. എന്നാൽ അതിനുശേഷം പിന്നീട് വരുന്നൊരു സന്ദർഭം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പാണ്ഡവരുടെ വനവാസ കാലത്താണ്. ചൂതുസഭയ്ക്ക് ശേഷം പാണ്ഡവർക്ക് രാജ്യമെല്ലാം നഷ്ടപ്പെടുകയും കൗരവർ തങ്ങളുടെ പ്രതാപം കാണിക്കാൻ വേണ്ടിയിട്ട് പാണ്ഡവരെ വനവാസത്തിന് അയക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം വനവാസ സമയത്ത് പാണ്ഡവരുള്ളപ്പം കൗരവർ തങ്ങളുടെ പ്രതാപം കാണിക്കാൻ വേണ്ടി പാണ്ഡവരെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ദുര്യോധനൻ വലിയൊരു സൈന്യത്തെയും കൂട്ടിയിട്ടാണ് പോകുന്നത്. ആ സമയം ദേവേന്ദ്രൻ ഇത് ഇഷ്ടപ്പെടുന്നില്ല. ദേവേന്ദ്രൻ ചിത്രസേനൻ എന്ന് പറയുന്ന ഒരു ഗന്ധർവനെ ദുര്യോധനന്റെ വഴി മുടക്കാൻ വേണ്ടിയിട്ട് വരും. അപ്പം ദുര്യോധനൻ പോകുന്ന വഴിക്ക് പുഴയിൽ ചിത്രസേനൻ ജലക്രീഡയ്ക്ക് വന്നു. എന്നിട്ട് അങ്ങനെ അപ്സരസുകളൊക്കെ ആയിട്ട് വരികയാണ്. അപ്പോൾ ഇത് കണ്ട് ദുര്യോധനൻ ഇഷ്ടപ്പെടുന്നില്ല. ദുര്യോധനന്റെ സൈന്യം ചിത്രസേനനെ ആക്രമിക്കുന്നു. എന്നാൽ ആ യുദ്ധത്തിൽ ചിത്രസേനനോട് ദുര്യോധനന്റെ സൈന്യം പരാജയപ്പെടുകയാണ്. അതിനകത്ത് കർണനുണ്ട്. കർണനെ ചിത്രസേനൻ പരാജയപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് ദുര്യോധനനെയൊക്കെ ബന്ദിയാക്കും. അന്നേരം കർണൻ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ സമയത്ത് ഈ വിവരം പാണ്ഡവരറിയുന്നു. അന്നേരം എന്നിട്ട് പാണ്ഡവരോട് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ദുര്യോധനന്റെ ചില സൈനിക അംഗങ്ങൾ അവിടെ ചെല്ലുകയാണ്. അപ്പം ഭീമൻ പറഞ്ഞു, ഞങ്ങൾ ചെയ്യേണ്ട പണി ഗന്ധർവന്മാർ ചെയ്തു, അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് പറ്റിയാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല എന്ന് ഭീമൻ പറഞ്ഞു. പക്ഷേ യുധിഷ്ഠിരൻ പറഞ്ഞു, അവർ നമ്മുടെ ബന്ധുക്കളാണ്, അവരെ സഹായിക്കേണ്ടത് ധർമ്മമാണ് എന്ന് പറഞ്ഞിട്ട് അർജുനനെയും എല്ലാം വിടുന്നുണ്ട്. അതിനുശേഷം അർജുനൻ വന്നിട്ട് ചിത്രസേനനെ പരാജയപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ദുര്യോധനനെ രക്ഷിക്കുകയാണ്. അതിനുശേഷം ദുര്യോധനൻ തിരിച്ച് നാണം കെട്ടു പോവുകയാണ്. അപ്പം കർണനെ കാണുന്നുണ്ട് വഴി വെച്ചിട്ട്. അന്നേരം കർണനോട് ചോദിക്കും, എന്തുകൊണ്ടാണ് നീ പേടിച്ചോടിയത്? അന്നേരം പറയും, ഞാൻ ഗന്ധർവനോട് പൊരുതാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും എനിക്ക് അതിന് പറ്റുന്നുണ്ടായിരുന്നില്ല. ചിത്രസേനൻ വളരെ ശക്തനായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് ഈ സാഹചര്യത്തിൽ കർണനെ തോൽപ്പിച്ച ചിത്രസേനനെ അർജുനൻ തോൽപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അർജുനൻ കർണനേക്കാൾ ഒരു ഇച്ചിരിയും കൂടി കഴിവിലും അഭ്യാസത്തിലും മുൻപിലാണെന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതിനുശേഷം അർജുനൻ തപസ് ചെയ്ത് പാശുപതാസ്ത്രം കരസ്ഥമാക്കുന്നുണ്ട് വനവാസകാലത്ത്. അതിനുശേഷം പിന്നീട് ഏറ്റുമുട്ടുന്ന ഒരു സന്ദർഭം വരുന്നത് പാണ്ഡവരുടെ അജ്ഞാതവാസത്തിൻ്റെ അവസാന സമയത്താണ്. പാണ്ഡവരുടെ അജ്ഞാതവാസക്കാലത്ത് അവർ മത്സ്യരാജ്യത്തെ വിരാട രാജാവിൻ്റെ രാജ്യത്തായിരുന്നു അവർ അജ്ഞാതവാസം നടത്തിയിരുന്നത്. അപ്പം അതിനുശേഷം പാണ്ഡവരവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കി കൗരവർ വിരാട രാജ്യത്തെ ആക്രമിക്കുന്നുണ്ട്. അപ്പം വിരാട യുദ്ധത്തിൻ്റെ സമയത്ത് അർജുനനും കർണനും ഏറ്റുമുട്ടുന്നുണ്ട്. വിരാട യുദ്ധത്തിൻ്റെ സമയത്ത് കൗരവരുടെ പക്ഷത്ത് മഹാമാനായ ഭീഷ്മർ, ഗുരു ദ്രോണർ, അംഗരാജാവായ കർണൻ എന്നിവരൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ വിരാട യുദ്ധത്തിൻ്റെ സമയത്ത് അർജുനൻ 12 കൊല്ലത്തെ വനവാസത്തിൻ്റെ ദേഷ്യവും അത് കഴിഞ്ഞതിന് ശേഷം ഒരു കൊല്ലത്തെ അജ്ഞാതവാസമൊക്കെ കഴിഞ്ഞ ദേഷ്യത്തിന് വന്ന് വളരെ ശക്തമായിട്ട് യുദ്ധം ചെയ്യുകയായിരുന്നു. ആ യുദ്ധത്തിൽ അർജുനനോട് ഏറ്റുമുട്ടാൻ കൗരവപക്ഷത്തെ ഒരു മഹാരഥന് പോലും സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഭീഷ്മരും ദ്രോണരും കർണനും അടങ്ങിയ കൗരവപടയെ അർജുനൻ ആ യുദ്ധത്തിൽ ബോധരഹിതരാക്കി ആ യുദ്ധം ജയിക്കുകയാണ്. അതായത് ആ യുദ്ധത്തിൽ അർജുനൻ കർണനെ പരാജയപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം പിന്നീട് സംഭവിക്കുന്നത് മഹാഭാരത യുദ്ധമാണ്. മഹാഭാരത യുദ്ധത്തിൽ കർണനും അർജുനും പല സന്ദർഭങ്ങളിൽ ഏറ്റുമുട്ടുന്നുണ്ട്. പക്ഷേങ്കിൽ ഒരു സന്ദർഭത്തിൽ പോലും അവർ തമ്മിലുള്ള ശക്തിയിൽ മാറ്റം ഉണ്ടാകുന്നില്ലായിരുന്നു. രണ്ടുപേരും തുല്യ ശക്തികളായി നിന്നുകൊണ്ട് യുദ്ധം ചെയ്യുകയായിരുന്നു. ആരും ജയിക്കാതെയും തോൽക്കാതെയും യുദ്ധം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ അവിടെ ശക്തി അളക്കാൻ പറ്റുന്ന വേറെ സന്ദർഭം നടക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഭിമന്യുവിൻ്റെ വധമാണ്. അഭിമന്യുവിൻ്റെ വധത്തിന് ശേഷം അർജുനൻ ശപഥം ചെയ്യുന്നുണ്ട്, നാളെ സൂര്യാസ്തമയത്തിന് മുമ്പ് ജയദ്രഥനെ വധിക്കുമെന്ന്. അപ്പം ജയദ്രഥനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കൗരവ സൈന്യം മുഴുവൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ജയദ്രഥനെ വധിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അർജുനൻ മറ്റേ ചിതയിൽ ചാടി ആത്മഹത്യ ചെയ്യേണ്ടി വരും. അപ്പം ജയദ്രഥനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കർണനും എല്ലാവരും കൂടി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ സിന്ധുരാജൻ ജയദ്രഥനെ കർണൻ്റെയൊക്കെ സംരക്ഷണം ഉണ്ടെങ്കിൽ പോലും അർജുനൻ വധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ആ സന്ദർഭത്തിലും അർജുനനാണ് കുറച്ചുകൂടി ശക്തൻ എന്ന് പറയേണ്ടി വരും. പക്ഷേ എങ്കിൽ ഈ സന്ദർഭങ്ങളെല്ലാം ഒരു വ്യത്യാസം വരുന്നത് അവസാന യുദ്ധത്തിൻ്റെ സമയത്താണ്. അതായത് കർണൻ മരണപ്പെടുന്ന ആ യുദ്ധത്തിൻ്റെ സമയത്ത് അർജുനനെ കർണൻ കൊന്നു എന്ന് പറഞ്ഞിട്ട് അർജുനാണ് കൂടുതൽ ശക്തനെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം കർണനെ ചതിയിലൂടെയാണ് അർജുനൻ കൊല്ലുന്നത്. ആ സമയത്ത് അർജുനനേക്കാൾ വളരെ മികച്ച യുദ്ധമായിരുന്നു കർണൻ ചെയ്തുകൊണ്ടിരുന്നത് എന്നാണ് യഥാർത്ഥ മഹാഭാരതത്തിൽ വ്യാസൻ പറയുന്നത്. അർജുനനെതിരെ കർണൻ ആ സമയത്ത് അത്രയും വലിയൊരു അഡ്വാൻറ്റേജ് കിട്ടാൻ കാരണം കർണൻ ഉപയോഗിച്ചിരുന്ന വിജയധനുസ്സാണ്. അതായത് ഭഗവാൻ പരശുരാമൻ കർണനെ ശപിക്കുന്നുണ്ട്, നീ ഈ പ്രാപ്തമാക്കിയ വിദ്യ നിനക്ക് ഏറ്റവും ആവശ്യമുള്ള സമയത്ത് നിനക്ക് നഷ്ടപ്പെട്ടു പോകും, കാരണം നീ ചതിയിലൂടെയാണ് വിദ്യ പ്രാപ്തമാക്കിയതെന്ന്. എന്നാൽ കർണന്റെ വിഷമം കണ്ട് മനസ്സലിഞ്ഞ് പരശുരാമൻ വിജയധനുസ് കർണന് കൊടുക്കുന്നുണ്ട്. ഈ അവസാന യുദ്ധത്തിന്റെ സമയത്ത് കർണൻ വിജയധനുസ് ഉപയോഗിച്ചുകൊണ്ടാണ് യുദ്ധം ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ടായിരുന്നു കർണൻ അത്രയും ശക്തി ഉണ്ടായിരുന്നത്.
എന്നാൽ മൊത്തത്തിൽ മഹാഭാരത കഥ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യം കർണനെ അപേക്ഷിച്ച് അർജുനൻ കൂടുതൽ ശക്തനായിരുന്നു എന്നാണ്. എന്നാൽ മഹാഭാരത കുരുക്ഷേത്ര യുദ്ധത്തിന്റെ സമയത്ത് അർജുനന് ശക്തി കുറയാനുണ്ടായ കാരണം യുദ്ധത്തിന്റെ തൊട്ട് മുമ്പ് അർജുനന് മനസ്സിനൊരു മാറ്റം വരുന്നുണ്ട്. അതിനുശേഷം ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയെല്ലാം ഉപയോഗിച്ച് വിശദീകരിച്ചു കൊടുത്തതിന് ശേഷമാണ് അർജുനൻ യുദ്ധത്തിന് വേണ്ടി തയ്യാറാവുന്നത്. അതായത് അർജുനന്റെ ശക്തിക്ക്, മാനസിക ശക്തിക്ക് അന്നേരം ഒരു ചെറിയ കുറവ് യുദ്ധത്തിന് തൊട്ട് മുമ്പുണ്ടാകുന്ന ആ ഒരു സന്ദർഭത്തിൽ ഉണ്ടാകുന്നുണ്ട്. ആ കാരണത്താലാണ് അർജുനന് കർണനെ യുദ്ധത്തിൽ നേരിട്ട് അതായത് ചതി ഉപയോഗിക്കാതെ പരാജയപ്പെടുത്താൻ കഴിയാതെ പോയത്. മാത്രവുമല്ല, കർണനെ വെച്ച് നോക്കുമ്പോൾ കർണനാണെങ്കിൽ ധാരാളം ശാപങ്ങളും എല്ലാം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് കർണന്റെ ശക്തിക്ക് ശാപങ്ങൾ ഒരു വലിയ തിരിച്ചടിയായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയെല്ലാം നോക്കുമ്പോൾ മൊത്തത്തിൽ മഹാഭാരതത്തിൽ പറയുന്നത് അർജുനൻ കർണനേക്കാൾ അല്പം കൂടി ശക്തനായിരുന്നു എന്ന് തന്നെയാണ്.